നമസ്കാരം. wayanad ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കില്ലെന്ന് K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ വ്യക്തമാക്കി. ഈ തീരുമാനത്തിലേക്ക് എത്തിയ സാഹചര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരിക്കാനാകില്ലെന്നും ഹസൻ പറഞ്ഞു. അതേസമയം മറ്റ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ പതാകകൾ ഉപയോഗിക്കാമെന്നും ഹസൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പിന്നെ മുന്നണിയിലെ മറ്റ് പാർട്ടികളുടെ പതാക ഉപയോഗിക്കുന്ന കാര്യത്തിൽ വിശദീകരണം ആവശ്യമില്ലല്ലോ. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പതാക വേണ്ട, ചിഹ്നം മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാണ് തീരുമാനം. മറ്റ് സ്ഥലങ്ങളിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പതാക ഉപയോഗിക്കാം. വയനാട്ടിൽ കൊടുത്ത നിർദ്ദേശം ഇങ്ങനെയാണ്: ഒരു പതാകയും വേണ്ട. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി നടത്തിയ റോഡ് ഷോയിൽ congress, muslim league തുടങ്ങിയ പാർട്ടികളുടെ പതാകകൾ ഉപയോഗിക്കാതിരുന്നത് വിവാദമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പതാകകൾ ഒഴിവാക്കിയതിനെക്കുറിച്ച് വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് wayanad മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് തന്നെ പൂർണ്ണമായി പതാകകൾ ഒഴിവാക്കാനുള്ള തീരുമാനം. അതേസമയം മുസ്ലിം ലീഗിന്റെ പിന്തുണയിൽ രാഹുൽ ഗാന്ധി ലജ്ജിക്കുന്നുവെന്നും അതിനാലാണ് റോഡ് ഷോയിൽ ലീഗിന്റെ പതാകകൾ കാണാതിരുന്നതെന്നും ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി വ്യക്തമാക്കിയിരുന്നു. ലീഗ് പിന്തുണയിൽ ലജ്ജ തോന്നുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി അത് നിരസിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയുടെ പിന്തുണ രാഹുൽ ഗാന്ധി സ്വീകരിച്ചത് അറിഞ്ഞ് താൻ ഞെട്ടിപ്പോയി എന്നും സ്മൃതി ഇറാനി അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നീട് എസ് ഡി പി ഐയുടെ പിന്തുണയെ തള്ളി യു ഡി എഫും കോൺഗ്രസും രംഗത്ത് വരികയും ചെയ്തിരുന്നു. wayanad ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു സ്മൃതി ഇറാനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ത്യ മുന്നണിക്ക് ഒരു നേതാവില്ല, അതൊരു ചിതറിയ കൂട്ടം മാത്രമാണ്. മുന്നണിയിലെ കോൺഗ്രസും ഇടതുപക്ഷവും കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു. ഇന്ത്യ മുന്നണി നീതിയില്ലാത്ത സഖ്യമാണെന്നും കൊള്ളയടിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് അവർക്ക് ഉള്ളതെന്നും സ്മൃതി ഇറാനി കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം വർഗീയവാദികളെ ഭയന്ന് സ്വന്തം പാർട്ടി പതാക ഒളിപ്പിക്കേണ്ട ഗതികേടിലാണ് congress എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോയിൽ congress പതാക എവിടെയും കണ്ടില്ല. പാർട്ടി പതാക ഒഴിവാക്കിയത് കോൺഗ്രസിന്റെ ഭീരുത്വമാണ്. പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയായി congress മാറിയെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. സംസ്ഥാനത്ത് എൽ ഡി എഫ് അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ അണിനിരന്ന പ്രവർത്തകർക്കെല്ലാം എന്തുകൊണ്ടാണ് congress പതാക തൊട്ടുകൂടാത്തതായത് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയത്. അപ്പോൾ congress പതാക ഉയർത്തിക്കാട്ടാനുള്ള ആർജവം എന്തേ ഇല്ലാതെ പോയി? കഴിഞ്ഞ തവണ വിവാദമുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ലീഗിന്റെ പതാകയും കോൺഗ്രസിന്റെ പതാകയും ഒഴിവാക്കി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഒരുതരം ഭീരുത്വമല്ലേ? ലീഗിന്റെ വോട്ട് വേണം, പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്? ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം പതാകയ്ക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് congress താഴ്ന്നുപോയി എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു.
ഇന്നത്തെ congress നേതാക്കൾക്ക് ആ കൊടിയുടെ ചരിത്രം അറിയുമോ എന്ന് സംശയമുണ്ട്. അറിയുന്ന ആളുകൾ ആ ചരിത്രം സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമ്പന്നമായ ചരിത്രത്തോടൊപ്പം ആ പതാക ഉയർത്തിപ്പിടിക്കാനായി ധീരത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ കൂടി congress മറന്നുപോയിരിക്കുന്നു. സ്വരാജ് ഫ്ളാഗ് എന്ന് പേരിട്ട ത്രിവർണ്ണ പതാക ജാതിമത വർഗ്ഗഭേദമില്ലാതെ എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ പ്രതിനിധീകരിക്കുന്നു എന്ന സങ്കല്പമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ചത്. ആ പതാകയുടെ അടിസ്ഥാന സത്ത ഉൾക്കൊണ്ടാണ് ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ പതാകയ്ക്ക് രൂപം നൽകിയത് എന്നും ഓർക്കണം. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കൊടിയ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസുകാർക്കറിയില്ലേ? യൂണിയൻ ജാക്ക് വലിച്ചു താഴ്ത്തി ഹോഷിയാർപൂർ കോടതിയിൽ ത്രിവർണ്ണ പതാക കെട്ടിയപ്പോഴാണ് ഹർകിഷൻ സിംഗ് സുർജിത്തിനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുക്കവേ സഖാവ് കൃഷ്ണപിള്ളയോട് ത്രിവർണ്ണ പതാക താഴെ വയ്ക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. തലങ്ങും വിലങ്ങും തല്ലിയിട്ടും ആ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കൃഷ്ണപിള്ള ചെയ്തത്. അങ്ങനെ ജ്വലിക്കുന്ന ഇന്നലകളുള്ള പതാക പിന്നീട് congress സ്വന്തം കൊടിയാക്കി. എങ്കിലും അതിന്റെ ചരിത്രത്തെ നിഷേധിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. നിഷേധിക്കാനാവില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആ ചരിത്രമാണ് നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ congress ബി ജെ പിയെ ഭയന്ന് ഒളിപ്പിച്ചു വെക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ത്രിവർണ്ണ പതാക congress ഉപേക്ഷിക്കണം എന്നത് സംഘപരിവാർ ഉയർത്തിയ ആവശ്യമാണ്. അതിന് വഴങ്ങുകയാണോ പുതിയ congress ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. കേവലം തെരഞ്ഞെടുപ്പ് തന്ത്രമായി ഇതിനെ ചുരുക്കിക്കാണാനാവില്ല. സ്വന്തം പതാക വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിനും ലീഗിനും അവകാശമുണ്ട്. സ്വന്തം അസ്തിത്വം പണയം വെച്ചാണ് ഇക്കൂട്ടർ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ജനങ്ങൾക്ക് ഉണ്ട് എന്നുമാണ് അന്ന് മുഖ്യമന്ത്രി ഈ പതാക വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമായി ഉന്നയിച്ചത്.